നിങ്ങളൊരു ദൈവവിശ്വാസിയാണോ? അഥവാ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സാത്താനിലും നിങ്ങൾ വിശ്വസിക്കേണ്ടതല്ലേ? ലോകത്ത് പലയിടത്തും ദൈവത്തിൻ്റെതായ പലതരം പുസ്തകങ്ങളുണ്ട്. അതിനാൽ സാത്താൻ്റേതായ ഒരു പുസ്തകം എവിടെയെങ്കിലും ഉണ്ടായിരിക്കേണ്ടതല്ലേ? തിന്മയുടെ പ്രതീകമായ സാത്താനായി ഒരു പുസ്തകമോ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ അങ്ങനെ ഒരു പുസ്തകമുണ്ട്, കോഡെക്സ് ഗിഗാസ് അഥവാ സാത്താന്റെ ബൈബിൾ. വർഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ജൂലൈ മാസം. സ്വീഡനും പ്രാഗും തമ്മിലുള്ള മുപ്പത് വർഷം നീണ്ട യുദ്ധത്തിന്റെ അവസാന നിമിഷങ്ങളായിരുന്നു അത്. ഇന്നേരം പ്രാഗിലെ ബൊഹീമിയയിലേക്ക് ഒരു അവസാന ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സ്വീഡിഷുകാർ. ആ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം റോമൻ ചക്രവർത്തിയായ റുഡോൾഫ് രണ്ടാമൻ പ്രാഗ് കോട്ടയിൽ ശേഖരിച്ചു വെച്ച അതിശയകരമായ അമൂല്യ വസ്തുക്കൾ കൊള്ളയടിക്കുക എന്നതായിരുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും കൊള്ളയടിക്കപ്പെട്ട വസ്തുക്കളിൽ വിചിത്രമായ ഒരു പുസ്തകമുണ്ടായിരുന്നു. അതായിരുന്നു കോഡെക്സ് ഗിഗാസ്. സ്വീഡിഷുകാരുടെ കൈകളിൽ ഈ ഒരു പുസ്തകം എത്തിയതിനു ശേഷമാണ് ഇതിന്റെ രഹസ്യം ചുരുളഴിയുന്നത്. ബൊഹീമിയൻ ഐതിഹ്യമനുസരിച്ച് മധ്യകാലഘട്ടത്തിൽ പ്രാഗിലെ ബൊഹീമിയയിലെ ഒരു മൊണാസ്ട്രിയിൽ ജീവിച്ചിരുന്ന ഹെർമൻ എന്ന സന്യാസി മതപരമായ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ചില പാപങ്ങൾ ചെയ്തതായി പുരോഹിതന്മാർ കണ്ടെത്തി. അങ്ങനെ സന്യാസിയുടെ പാപത്തിനായി ആശ്രമം അധികാരികൾ ഒരു ശിക്ഷയും വിധിച്ചു: ജീവനോടെ മതിലിനടിയിലായി അദ്ദേഹത്തെ അടക്കം ചെയ്യുക. അങ്ങനെ ഇദ്ദേഹത്തെ അടക്കുന്നതിനിടയിൽ അവസാന കല്ല് വയ്ക്കാൻ തുടങ്ങിയതോടെ അധികാരികളോട് ദയക്കായി അദ്ദേഹം കരഞ്ഞപേക്ഷിച്ചു. ഒടുവിൽ രക്ഷപ്പെടാനായി ഒരേയൊരു മാർഗം അധികാരികൾ മുൻപോട്ട് വച്ചു: ഒറ്റ രാത്രി കൊണ്ട് ഒരു പുസ്തകം എഴുതുക. മനുഷ്യൻ അന്നോളം സ്വായത്തമാക്കിയ എല്ലാ അറിവുകളും വിവരങ്ങളും അതിലുണ്ടായിരിക്കണം. കൂടാതെ ഈ ഒരു മഠത്തെക്കുറിച്ച് മഹത്വവൽക്കരിക്കുന്നത് കൂടിയായിരിക്കണം ആ പുസ്തകം. തന്റെ ജീവൻ രക്ഷിക്കാനായി സത്യം ചെയ്ത് ഈ ഒരു ദൗത്യം ഹെർമൻ ഏറ്റെടുത്തെങ്കിലും രാത്രിയോടെ തന്നെ അത് സാധ്യമാകാത്ത ഒരു കാര്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതോടെ ദൈവകൃപയ്ക്കായി അദ്ദേഹം നിരന്തരം പ്രാർത്ഥിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഈ ഒരു സാഹചര്യത്തിൽ സന്യാസി ഒരു പ്രത്യേക പ്രാർത്ഥനയോടെ മറ്റൊരാളുടെ സഹായം തേടി. ഒടുവിൽ ആ ഒരാൾ സന്യാസിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട മാലാഖ, അതായത് ലൂസിഫർ. നിന്റെ ആത്മാവ് എനിക്കായി തന്നാൽ പുസ്തകം തയ്യാറാക്കാൻ ഞാൻ നിന്നെ സഹായിക്കാമെന്ന് ലൂസിഫർ പറഞ്ഞു. വേറെ വഴിയില്ലാതെ സന്യാസി സാത്താന്റെ ആവശ്യം അംഗീകരിച്ചു കൊടുത്തു. അങ്ങനെ ആ ഒരു രാത്രി കൊണ്ട് തന്നെ ലൂസിഫർ പുസ്തകം തയ്യാറാക്കി സന്യാസിക്കു നൽകി. ശേഷം സാക്ഷാൽ ലൂസിഫറിനെ തന്നെ സന്യാസി ഈ പുസ്തകത്തിൽ നന്ദി സൂചകമായി വരച്ചു ചേർക്കുകയായിരുന്നു. കോഡെക്സ് ഗിഗാസ് എന്ന ഈ നിഗൂഢമായ സാത്താൻ പുസ്തകത്തെക്കുറിച്ച് നൂറ്റാണ്ടുകളായി പ്രചാരത്തിലുള്ള ഒരു കഥയാണിത്. വലിയ പുസ്തകമെന്നാണ് ലാറ്റിൻ വാക്കായ കോഡെക്സ് ഗിഗാസ് എന്നതിൻ്റെ അർത്ഥം. പേരുപോലെ തന്നെ തൊണ്ണൂറ്റിരണ്ട് സെന്റിമീറ്റർ നീളവും അൻപത് സെന്റിമീറ്റർ വീതിയും ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ കനവുമുള്ള ഇത് മധ്യകാലഘട്ടത്തിലെ ഏറ്റവും വലിയ കയ്യെഴുത്തുപ്രതിയാണ്.
നൂറ്റി അറുപതോളം കാളകളുടെയോ കഴുതകളുടെയോ തൊലിയുപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ പുസ്തകത്തിൽ ആകെ മുന്നൂറ്റി ഇരുപത് പേജുകളാണുണ്ടായിരുന്നത്. എന്നാൽ കാലം കൊണ്ട് ഇതിലെ പത്ത് പേജുകൾ പിന്നീട് നീക്കം ചെയ്തതായും കാണാനാകും. ആ പത്ത് പേജുകളിൽ എന്താണ് ഉണ്ടായിരുന്നതെന്നും ആരാണത് നീക്കം ചെയ്തതെന്നും ഇന്നും വ്യക്തമല്ല. ലാറ്റിൻ ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഈ പുസ്തകത്തിൽ സാത്താൻ്റേതെന്നു കരുതപ്പെടുന്ന തിന്മകളുടെ നിരവധി വചനങ്ങളുണ്ടെങ്കിലും കൂട്ടത്തിൽ ബൈബിൾ വചനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം സാത്താന്റെ അൻപത് സെന്റിമീറ്റർ പൊക്കം വരുന്ന ചിത്രം ഒരു പേജ് മുഴുവനായി വരച്ചു വച്ചിരിക്കുന്നതിനാൽ തന്നെ ഈ പുസ്തകം പിന്നീട് ഡെവിൾസ് ബൈബിൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. എഴുപത്തിരണ്ട് കിലോ ഭാരമുള്ള ഈ പുസ്തകത്തിന്റെ നിർമ്മാണവും ഏറെക്കുറെ കൗതുകകരമാണ്. ഇതിന്റെ പുറംചട്ട കാണാൻ തന്നെ ആകർഷണീയമാണ്. ചുവപ്പ്, നീല, മഞ്ഞ തുടങ്ങി പല നിറങ്ങളിൽ എഴുതിയിരിക്കുന്ന ഈ പുസ്തകത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, സമുദ്രങ്ങൾ തുടങ്ങിയവയും ചിത്രീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിലെ സാത്താന്റെ നേരെ എതിർവശത്തായി സ്വർഗരാജ്യത്തിന്റെ പൂർണ്ണമായ ഒരു രൂപവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നന്മയുടെയും തിന്മയുടെയും വ്യത്യസ്തമായ ചിത്രങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിനു പുറമെ ലാറ്റിൻ ഭാഷയിലുള്ള ബൈബിളിന്റെ പഴയ നിയമവും പുതിയ നിയമവും ജൂതയുദ്ധങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ പുരാതന എഴുത്തുകാരായ ഇസിഡോർ ഓഫ് സെവില്ലെ, ഫ്ലെവിയസ് തുടങ്ങിയവരുടെ എഴുത്തുകളുടെ ചില പതിപ്പുകളും ഇതിൽ രേഖപ്പെടുത്തിയതായി കാണാം. മാത്രമല്ല, പലതരം മെഡിക്കൽ പ്രാക്ടീസുകളും പാപകഥകളും എക്സോസിസം രീതികളും ആശ്രമത്തിലെ വിവരങ്ങളും കലണ്ടറുകളും തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നഷ്ടപ്പെട്ട പത്തു പേജുകളിൽ എന്തായിരുന്നെന്ന് ഇന്നും അജ്ഞാതമാണ്. അതിനുള്ളിൽ സാത്താന്റെ പ്രാർത്ഥനകളായിരിക്കാമെന്ന് ഇന്നും ചിലർ വിശ്വസിക്കുന്നു. പുസ്തകത്തിലെ എഴുത്തുകളുടെ രീതിയും ക്രമീകരണവുമെല്ലാം എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷതയാണ്. മനോഹരമായ കൈയക്ഷരത്തിൽ ആരെയും ആകർഷിക്കുന്ന തരത്തിലാണ് ഇതിലെ എഴുത്തുകൾ മുഴുവൻ. ഈ പുസ്തകത്തിന്റെ സൃഷ്ടിക്ക് പിന്നിലെ ഐതിഹ്യമനുസരിച്ച് ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ചെന്ന അവകാശവാദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇത്രയും വലിയൊരു പുസ്തകം എഴുതി തീർക്കാനായി അന്നത്തെ സാഹചര്യം വെച്ച് ഏകദേശം ഇരുപത് വർഷങ്ങളെങ്കിലും വേണ്ടിവരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഒരാൾ തന്നെയാണ് ഇത് മുഴുവൻ എഴുതിയതെന്ന വാദത്തിനോട് ഒരു എതിർവാദം ഉന്നയിക്കാൻ ഗവേഷകർക്ക് ഇന്നും ആയിട്ടില്ല. കാരണം ഇതിലെ മുന്നൂറ്റിപ്പത്ത് പേജുകളിലെയും കൈയക്ഷരങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരാൾ തന്നെ എഴുതിയ രീതിയിലാണിതുള്ളത്. അതിനാൽ തന്നെ ഇരുപത് വർഷം കൊണ്ട് ഒരാൾ തന്നെയായിരിക്കാം ഇത് നിർമ്മിച്ചതെന്നും കരുതപ്പെടുന്നു. പക്ഷേ ഒരാൾ കാലങ്ങളായി ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇത്രയധികം കൃത്യത ഉണ്ടാകുന്നതെന്ന സംശയവും ഇപ്പോഴും ബാക്കിയാണ്. അതായത് ഒരാൾ തന്നെ എഴുതുകയാണെങ്കിൽ കാലം, പ്രായം, സാഹചര്യങ്ങൾ ഇതെല്ലാം സാധാരണ നിലയ്ക്ക് ഒരാളുടെ എഴുത്തിൽ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതാണ്. എന്നാൽ അതൊന്നും തന്നെ കോഡക്സ് ഗിഗാസിൽ നമുക്ക് കാണാനാകില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നിഗൂഢത. ഇത്രയും നീണ്ട കാലയളവിൽ ഒരു ചെറിയ വ്യത്യാസം പോലും വരാതെ ഒരേ അച്ചിൽ വാർത്ത പോലെ ഇത്രയും വലിയ ഒരു പുസ്തകം എഴുതുക എന്നത് മനുഷ്യനെ സംബന്ധിച്ച് അസാധ്യമായ ഒരു കാര്യമാണെന്നും ഗവേഷകർ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ കഴിവിനതീതമായി മറ്റൊരു ശക്തിയുടെ സാന്നിധ്യം ഈ പുസ്തക നിർമ്മാണത്തിന് സഹായിച്ചിട്ടുണ്ടെന്ന വാദവും തള്ളിക്കളയാനാകില്ല. ഈ പുസ്തകത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഹെർമൻ റിക്ലൂസ് എന്ന ഒരു കയ്യൊപ്പും ഈ പുസ്തകത്തിൽ പതിച്ചിട്ടുണ്ട്. അതായത് ഹെർമൻസ് എന്നയാൾ തന്നെയാകാം ഇതിന്റെ സൃഷ്ടിയെന്നും സ്വയം ഏകാന്തത അനുഭവിച്ച് ജീവിച്ചിരുന്ന ഏകനായ ഒരു സന്യാസി തന്റെ ജീവിതം തന്നെ ഒരു പുസ്തകത്തിനായി ഉഴിഞ്ഞുവെച്ച് കഠിനമായ പ്രയത്നത്തിലൂടെ എഴുതിയതാകാം ഈ ഒരു പുസ്തകമെന്നും ചിലർ വിശ്വസിക്കുന്നു. കൂടാതെ ഈ ഒരു പുസ്തകം കയ്യിൽ വയ്ക്കുന്നവർക്കും സർവനാശമാണെന്ന ഒരു പ്രചാരവും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പുസ്തകം നിർമ്മിച്ച് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി നാനൂറ്റി എഴുപതുകളിൽ ഇത് സൂക്ഷിച്ചിരുന്ന ഒരു മൊണാസ്ട്രി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മറ്റൊരു മൊണാസ്ട്രിക്ക് ഈ പുസ്തകം വിറ്റതായി ചരിത്ര രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. ശേഷം ഈ പുസ്തകം ആദ്യം സൂക്ഷിച്ചിരുന്ന മൊണാസ്ട്രി ഒരു ആഭ്യന്തര കലാപത്തെ തുടർന്ന് തകർക്കപ്പെടുകയായിരുന്നു. ശേഷമാണ് പ്രാഗിലെ രാജാവായ റുഡോൾഫ് രണ്ടാമൻ മൊണാസ്ട്രിയിൽ നിന്നും ഈയൊരു പുസ്തകം സ്വന്തമാക്കുന്നത്. വിചിത്രമായ ഈയൊരു പുസ്തകം തൻ്റെ അമൂല്യ വസ്തുക്കൾക്കൊപ്പം അദ്ദേഹം സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്തു. അതോടെ അദ്ദേഹത്തിന് കഷ്ടകാലവും ആരംഭിച്ചു. കോഡക്സ് ഗിഗാസ് കൊട്ടാരത്തിലെത്തി വർഷങ്ങൾക്ക് ശേഷം റുഡോൾഫിന് ചില മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാകാൻ തുടങ്ങി. ഈ ഒരു പുസ്തകത്തോടുള്ള അമിതമായ ഉത്കണ്ഠയാകാം അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റിച്ചതെന്നും കരുതപ്പെടുന്നു. എന്തായാലും ദിവസം ചെല്ലും തോറും രാജാവിന്റെ മാനസിക നില വഷളായതിനെ തുടർന്ന് രാജ്യഭരണം പോലും അദ്ദേഹത്തിന് നഷ്ടമാകുകയാണുണ്ടായത്. പിന്നീട് ആറു വർഷങ്ങൾക്ക് ശേഷമാണ് സ്വീഡിഷ് പട്ടാളം യുദ്ധത്തിൽ ഈ ഒരു പുസ്തകം കൈക്കലാക്കുന്നത്. എന്തായാലും കോഡക്സ് ഗിഗാസ് എന്ന ഈ ഒരു സാത്താൻ പുസ്തകത്തിന്റെ ദുരൂഹതയും രഹസ്യവും ഇന്നും ഒരു നിഗൂഢമായി തന്നെ നിലനിൽക്കുന്നു. ഇപ്പോഴിത് സ്വീഡനിലെ മ്യൂസിയത്തിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും പലരും ഇത് തുറന്നു നോക്കാൻ പോലും ഇന്നും ഭയപ്പെടുന്നുണ്ട്. കോഡക്സ് ഗിഗാസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.